മന്ത്രി Muhammad Riyas വലിയ ഭൂരിപക്ഷത്തോടെ ജയിച്ച ബേപ്പൂർ മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിനും ഏറെ മുൻപ് പ്രചാരണം തുടങ്ങിയിരിക്കുകയാണ് PV Anvar. കാറ്റുകൊള്ളാൻ ഇറങ്ങിയതാണ് എന്ന തലക്കെട്ടോടെ ബേപ്പൂരിലെ നാട്ടുകാരെ കാണുന്ന ദൃശ്യങ്ങൾ അൻവർ ഫേസ്ബുക്കിൽ പങ്കുവച്ചു. ബേപ്പൂരിൽ PV Anvar വന്നാൽ എങ്ങനെയാകും പോരാട്ടം? നാട്ടുകാർ പറയുന്നത് കേൾക്കാം.
ഔദ്യോഗിക പ്രഖ്യാപനമായില്ലെങ്കിലും PV Anvar സജീവമായി തന്നെ ബേപ്പൂരിൽ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. ഇന്നും അദ്ദേഹം മണ്ഡലത്തിലുണ്ട്. അൻവറിന്റെ വരവിൽ ബേപ്പൂരിലെ വോട്ടർമാർക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേൾക്കാം.
രണ്ടു കൂട്ടരും ഒരു കട മത്സരമായിരിക്കും ഇവിടെ. അപ്പോൾ കഴിയുന്ന Muhammad Riyas തന്നെ ജയിക്കുന്നതാണ് എൻ്റെ ഒരു ഓഫ്. കാരണം അയാൾ ഇവിടെ മന്ത്രിയല്ലാണ്, അപ്പം കുറച്ച് സ്വാധീനം ഉണ്ടാവുന്നതാണ് കണക്കൂട്ടല്. പിന്നെ അതിന് കിടപിടിക്കാൻ പറ്റിയ ഒരാളാണ് വരുന്നത്. അപ്പോൾ അത് നില എങ്ങോട്ട് മാറുന്നത് നമുക്കറിയാൻ പറ്റില്ല.
കട്ടകള മത്സരമായിരിക്കും, പക്ഷേ ഭൂരിപക്ഷം കുറയും. ജയിക്കണ ഏത് ടീമും വളരെ നിശ്ചയമായ വോട്ട് ജയിക്കുള്ളൂ.
എങ്ങനെ ഉണ്ടാവും മണ്ഡലത്തിൽ അൻവർ വന്നാൽ?
അൻവർ വന്നാലെന്ന് പറഞ്ഞാൽ അത് ഏത് സ്ഥാനാർത്ഥി ആരാന്നുള്ളത് അറിയട്ടെ, ഇങ്ങോട്ട് പറയാൻ പറ്റുള്ളൂ, എല്ലാം പറയാൻ പറ്റൂല.
അൻവറിന്റെ വരവ് എങ്ങനെ എങ്ങനെയാ കാണുന്നത്?
നല്ലൊരു നല്ലൊരു മത്സരം കാണാം. ശക്തനായ സ്ഥാനാർത്ഥിയാണ്. മറുഭാഗത്ത് ആര് തന്നെ ആയാലും അൻവറിന് അൻവറിൻ്റെതായിട്ടുള്ളൊരു ഇമേജ് ഉണ്ട്.
ഞാൻ ലീഗുകാരനാണ്. ഇവിടെ ലീഗ് എന്നാ കോൺഗ്രസ് വോട്ട് ചെയ്യില്ല, കോൺഗ്രസിന്റെ ആൾ നിന്നാലും ലീഗുകാർ ചെയ്യൂല. അങ്ങനത്തെ ഒരു സംഭവം ഉണ്ട് ഇവിടെ. അതുകൊണ്ടാണ് ഇപ്പോൾ ഇവല് ജയിച്ചു പോണത്. ഓല് രണ്ടു കൂട്ടരും ഒന്നായിട്ട് നിൽക്കുകയാണ്. ഒരിക്കലും ലീഗുകാർ കോൺഗ്രസിനും ലീഗിനും തോൽപ്പിക്കാൻ കഴിയില്ല മാർക്സിസ്റ്റുകാർക്ക്. അൻവറാണ് സ്ഥാനാർത്ഥിയാണെങ്കിൽ അൻവർ തോറ്റു, റിയാസിനേറ്റ് തോക്കും.
മത്സരം പൊടി മാറും. അൻവർ വിജയിക്കാനാ സാധ്യത. റിയാസ് തോൽക്കാനാ ഇവിടെ സാധ്യത കൂടുതലും കാണുന്നത്. നൂറിൽ തൊണ്ണൂറും.
തികച്ചും വളരെയധികം നല്ലൊരു മത്സരം മാത്രമല്ല, ഇപ്രാവശ്യം ഇവിടെ യു ഡി എഫ് വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു വരും. പി വി അൻവറിനെ പോലെ സ്ഥാനാർത്ഥികൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ റിയാസിന്റെ പൊടി പോലും ഇവിടെ കാണാൻ പറ്റില്ല, അത് ഗ്യാരണ്ടിയാണ്. അത്രയും പ്രവർത്തന ആവേശത്തിലാണ് റിയാസ് വൻ ഭൂരിപക്ഷത്തിൽ തോൽക്കും തന്നെയാണ് നമുക്കിവിടെ പറയാനുള്ളത്.
ഓനിവിടെ വെറുതെ പുളിമുട്ടിൻ്റെ മുകളിൽ കല്ലും മണ്ണും കൊണ്ടുപോയിട്ടിട്ട് തൂക്കുക, ഏ വേറെ ഒരു കാര്യം ചെയ്യില്ല. ബേപ്പൂരുണ്ട്, ഇത് കണ്ടില്ലേ, ബേപ്പൂർ അങ്ങാടിയാണിത്. ഞങ്ങളൊക്കെ അവിടെ പെറ്റു വളർന്ന നാടത്. ഏ ഓൻ പഴയത് പുതിയതാക്കണ പെയിൻ്റ് അടിച്ചിട്ട് ഇതൊക്കെ തരും. അതുകൊണ്ട് അൻവർ വരണം നമുക്കിവിടെ.
അയാൾ വരണമെന്നാണ് ഇവിടുത്തെ നമ്മളൊക്കെ അഭിപ്രായം. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഇപ്പം എൽ ഡി എഫിൻ്റെ ഭരണം ഒരു പത്തൊമ്പത് കൊല്ലമായിട്ട് തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ബേപ്പൂർ ഇപ്പോഴും ഒരു പുരാതന നാട് പോലെയാണ് നിൽക്കുന്നത്, ഒരു മാറ്റമില്ല. അന്ന് പറഞ്ഞ പോലത്തെ ഒരാൾ ഇവിടെ വരണമെന്നാണ് നമ്മളൊക്കെ അഭിപ്രായം.
അൻവർ റിയാസാണ് മത്സരിക്കുന്നുണ്ടെങ്കിൽ നല്ല പോരാട്ടമായിരിക്കും. അതല്ല റിയാസ് അ- അല്ല വേറെ ആരെങ്കിലാണ് LDF നിർത്താന്നുണ്ടെങ്കിൽ മത്സരത്തിന് ചിലപ്പം യു ഡി എഫിനൊക്കെ ഒരു സാധ്യതയുണ്ട്. അല്ല റിയാസ് ആണെന്നുണ്ടെങ്കിൽ ഇത് പൊതുവെ LDF ഇൻ്റെ മണ്ഡലമാണ്. ഇപ്പോൾ റിയാസ് പൊതുവെ ഇവിടെ ജനങ്ങളുടെ ഇടയിലൊരു പ്രീതിയുള്ള ആളാണ്. അപ്പോൾ ആ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ റിയാസിനാണ് ചാൻസ്.
PV Anvar വരുന്നാലിപ്പം എന്ന് വന്നാലേ പറയാൻ കഴിയുള്ളൂ. വരുമെന്നുള്ളതെല്ലാം ഉറപ്പിക്കുന്നില്ലല്ലോ. കുറേ വേണ്ട വേണ്ട എന്ന് ബോർഡ് അടയും വെച്ചിന് ഇവിടെ വേണം തന്നെ ബോർഡും വെക്കുന്നു. ഇടതുപക്ഷത്തിൻ്റെ ഒരു മ- ഇതല്ലേ, കാലകാലങ്ങളിലായിട്ട് നിയമസഭാ മണ്ഡലം അവരിതല്ലേ, ചാൻസ് കുറവാണ് എൻ്റെ അഭിപ്രായത്തിൽ.